മസാജ് സെന്ററിൽ പോയ വിവരം ഭാര്യയെ അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പോലീസുകാരനിൽ നിന്ന് 4 ലക്ഷം രൂപ തട്ടിയ SIയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. കേസിലെ ഒന്നാം പ്രതി കൊച്ചി പാലാരിവട്ടം സ്റ്റേഷനിലെ ഗ്രേഡ് SI KK ബൈജുവിന്റെ ജാമ്യാപേക്ഷയാണ് കോടതി തള്ളിയത്. ഒളിവിലുള്ള പ്രതിയെ ഉടൻ പിടികൂടുമെന്നാണ് സൂചന.
സ്പായിൽ പോയ കാര്യം ഭാര്യയെ അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി AR ക്യാമ്പിലെ പോലീസുകാരനിൽ നിന്നാണ് പാലാരിവട്ടം സ്റ്റേഷനിലെ ഗ്രേഡ് SI KK Baiju 4 ലക്ഷം രൂപ തട്ടിയെടുത്തത്. കേസിൽ ബൈജുവിനെ ഒന്നാം പ്രതിയാക്കി ACP നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. സസ്പെൻഷന് പിന്നാലെ ഒളിവിൽ പോയ ബൈജു മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചു. സംഭവത്തിൽ കേസെടുത്തിട്ട് ആഴ്ചകളായെങ്കിലും ബൈജു മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതിനാൽ അറസ്റ്റ് നീണ്ടുപോവുകയായിരുന്നു. കോടതി മുൻകൂർ ജാമ്യം തള്ളിയതോടെ പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ബൈജു ഉടൻ പിടിയിലാകുമെന്നാണ് സൂചന. പാലാരിവട്ടത്തെ സ്പായിൽ പോയ പോലീസുകാരൻ മാല മോഷ്ടിച്ചെന്നാരോപിച്ച് സ്പാ ജീവനക്കാരി രമ്യ ഫോണിൽ ഭീഷണിപ്പെടുത്തി 6.5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടിരുന്നു. പാലാരിവട്ടം സ്റ്റേഷനിലെത്തി രമ്യ പരാതി നൽകി. സ്പാ നടത്തിപ്പുകാരൻ ഷിഹാബും പോലീസുകാരനെ ഫോണിൽ വിളിച്ച് സ്പായിൽ വന്നതും മാല മോഷ്ടിച്ചതും ഭാര്യയെ അറിയിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഇതിനിടെ വിഷയത്തിൽ SI Baiju ഇടപെട്ട് 4 ലക്ഷം രൂപ വാങ്ങി കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചെന്നാണ് പരാതി. കേസിലെ 2 പ്രതികളെയും പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ജനം, കൊച്ചി.